കാരണം
ഞങ്ങൾ ഈ Courier സർവീസിൽ നിന്നാണ്. നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്നൊരു Courier വന്നിട്ടുണ്ട്.
Hi friends, welcome back to my channel. ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറയുന്നത് എന്റെ Wedding Anniversary യുടെ അന്നത്തെ ദിവസം, അതായത് Wedding Anniversary സ്പെഷ്യലാണ്. ഞാനിങ്ങനെ ഒരു Vlog പ്ലാൻ ചെയ്തിരുന്നതല്ല. ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു എനിക്ക് പനി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം. അപ്പോൾ അതിനകത്ത് കംപ്ലീറ്റ്ലി ഓക്കെ ആയിട്ടൊന്നുമില്ല, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നും പോയി ഇങ്ങോട്ടൊക്കെ ഇരിക്കും, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ. അപ്പോൾ എന്റെ ഇത്തവണത്തെ Anniversary, അതായത് ജൂലൈ 21 എന്ന് പറയുന്ന ആ ഒരു ഡേ, ആ ഒരു ഡേയിൽ മാത്രം സംഭവിച്ച കാര്യങ്ങളില്ല കേട്ടോ. ഒരു 2-3 ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ട് ഈ ഒരു ഒരാഴ്ചയിൽ എനിക്ക് സംഭവിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതെന്തായാലും എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഒരുപാട് സർപ്രൈസുകൾ, ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ച ദിവസങ്ങളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം വലിയ സംഭവങ്ങളാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ എന്നൊക്കെ തോന്നാം. അപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം. പിന്നെ എന്റെ Anniversary യുടെ അന്നുണ്ടായ ഇവിടെ വീട്ടിലുണ്ടായ കുറച്ച് കാര്യങ്ങളും. അപ്പോൾ ഇതൊക്കെ ഷെയർ ചെയ്യാന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. Wedding Anniversary യുടെ അന്നത്തെ എന്നും ഉണ്ടാവുന്ന പോലെ തന്നെ ഞങ്ങൾ രാവിലെ എണീറ്റു. ഞാൻ ഹസ്ബൻഡിനൊരു മെസ്സേജ് അയച്ചു, ഒരു ടെക്സ്റ്റ് മെസ്സേജ് ജസ്റ്റ് അയച്ചു, Happy Anniversary എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, എനിക്ക് നേരത്തെ അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അന്ന് രാവിലെ വിളിച്ചിട്ട് അങ്ങനെ വിഷ് ചെയ്യുകയൊക്കെ ചെയ്തു. പിന്നെ എല്ലാവരും ചെയ്യുന്നത് തന്നെ സ്റ്റാറ്റസ് ഒക്കെ എടുത്ത് ഇട്ടു, 4 വർഷമായി എന്നൊക്കെ പറഞ്ഞിട്ട് യൂട്യൂബിൽ അന്ന് വീഡിയോ ഇട്ടിരുന്നല്ലോ. അതുപോലെ തന്നെ 4 year of togetherness എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ Wedding Photos ഒക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒരു സ്റ്റാറ്റസ് ഒക്കെ ഇട്ടു. അത് തന്നെയാണ് എല്ലാ വർഷവും ചെയ്യാറുള്ളത്. പരസ്പരം വിഷ് ചെയ്യും, പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ സ്റ്റാറ്റസ് ഒക്കെ ഇടും, FB-യിലും വാട്സപ്പിലൊക്കെ പോസ്റ്റ് ചെയ്യും. അത്രയൊക്കെയാണ് എല്ലാ വർഷത്തെയും ഞങ്ങളുടെ Wedding Anniversary എന്ന് പറയുന്നത്. അവിടെ ഒതുങ്ങിക്കൂടും. ചിലപ്പോൾ വീട്ടിൽ വല്ല എന്താ പറയുക ബിരിയാണി അങ്ങനെ എന്തെങ്കിലും വെക്കും. ഇപ്പം ഇന്നത്തെ ഒരു കാലഘട്ടത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ബിരിയാണി വെക്കുക, അതല്ലെങ്കിൽ ഒരു നല്ലൊരു ഫുഡ് വെക്കുക എന്നുള്ളത് അത്ര വലിയൊരു ആഘോഷമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നോർമലി നമ്മൾ എപ്പോഴും വെക്കുന്നതാണ് ഈ ബിരിയാണി എന്നൊക്കെ പറയുന്ന ഒരു സാധനം. അപ്പോൾ അത്രയൊക്കെയാണ് എന്റെ ഒരു Wedding Anniversary ഉണ്ടാവാറുള്ളത്. അതിനകത്തുനിന്ന് സ്പെഷ്യലായിട്ട് ഇത്തവണ നമുക്ക് എങ്ങനെ ആഘോഷിച്ചു എന്നുള്ളതൊക്കെയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. പിന്നെന്താ, എന്റെ ഹസ്ബൻഡിന് ഞാൻ കുറച്ച് 2 ദിവസം മുന്നേ ഞാനൊരു സർപ്രൈസ് ആയിട്ടൊരു Surprise കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇൻഷാല്ല അതിന്റെ വീഡിയോ നോക്കട്ടെ. അത് ഇക്കാന്റെ ഫ്രണ്ടാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഒരു പോർഷൻസ് എനിക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇക്കാന്റെ ഫ്രണ്ടിന്റെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്ന ആ ഒരു ലിങ്ക് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കാണിച്ചു തരികയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇക്കാനെ ഞാൻ എന്തായാലും ഫസ്റ്റ് ഞെട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇന്നത്തെ ദിവസം അങ്ങനെയൊന്നും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പൊതുവെ എന്റെ ഹസ്ബൻഡിന് അങ്ങനെ ഒരു Anniversary അതല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ അങ്ങനത്തെ ഒന്നും അങ്ങനെ ഒരു Surprise ആക്കണ ഒരു ക്യാരക്ടറുള്ള ആളൊന്നല്ല. അല്ലാതെ Surprise തരുന്ന കാര്യത്തിലാണ് എന്റെ ഇക്ക എപ്പോഴും മെയിൻ ആയിട്ടുള്ളത്. അപ്പോൾ ആ സർപ്രൈസിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഒരു വീഡിയോ എന്തായാലും ചെയ്യണ്ട കേട്ടോ. എനിക്ക് എന്റെ ഇക്ക തന്നിട്ടുള്ള മെയിൻ മെയിൻ അടിപൊളി അടിപൊളി സർപ്രൈസുകളെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഞാൻ അധികം നിന്ന് സംസാരിച്ച് വളവളാന്ന് സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
Wedding Anniversary ആയിട്ട് പ്രത്യേകിച്ച് സ്പെഷ്യൽ ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസത്തേക്ക് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തലേ ദിവസം തന്നെ എന്ത് ചെയ്തിരുന്നു, ഒരു Cake ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളും മാർക്കറ്റിലൊക്കെ പോയി വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് ഒരു കേക്കൊക്കെ ഉണ്ടാക്കി. പക്ഷേ അത് വൻ ശോകമായിരുന്നു. ആ Cake നല്ല കട്ട ഫ്ലോപ്പായി പോയിട്ടോ. എനിക്ക് പനിയെന്ന് ഞാൻ നേരത്തെ ഒരു പോസ്റ്റിലൂടെ നിങ്ങളോട് അറിയിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പനി മാറിയ ഒരു ഗ്യാപ്പിൽ ഞാൻ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നതായിരുന്നു. എന്നിട്ട് എന്താ പറയുക, അപ്പോൾ അങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ. എനിക്കതങ്ങ് ഫെയിലായപ്പോൾ ഭയങ്കര ഒരു വാശിയായിപ്പോയി. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ Cake ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും വിളിച്ചു ചോദിച്ചിരുന്നത് ജാസിസ് കിച്ചൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതിൽ ജാസിനെ വിളിച്ചിട്ടായിരുന്നു. അവളെൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ അവൾ നല്ല അടിപൊളിയായിട്ട് Cake ഉണ്ടാക്കും. അവൾ കേക്കിൻ്റെ Photos കണ്ടിട്ട് കൊതി മൂത്തിട്ടാണ് ഇന്നത്തെ ദിവസം ഞാനൊരു Cake ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ സാധാരണ സ്പോഞ്ച് കേക്കുകളൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ട്, Cream വെച്ചിട്ടുള്ളതൊന്നും എനിക്ക് വലിയ പരിചയമില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതിമോഹം തന്നെ വേണം പറയാൻ. Red velvet ഉണ്ടാക്കാനും ആയിരുന്നു എൻ്റെ ഭയങ്കര ഒരാഗ്രഹം. അങ്ങനെ ഞാൻ എന്തായാലും അവളെ വിളിച്ച് ഫോൺ വിളിച്ചുകൊണ്ടേ ഇരുന്നിട്ടാണ് ഓരോ സ്റ്റെപ്പുകളും ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കേക്കിൻ്റെ റെസിപ്പി എന്തായാലും പറയണില്ല, അവളുടെ ചാനലിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, കേക്കിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അവളുടെ ചാനലിലൊന്ന് പോയി നോക്കിയാൽ മതി. കമൻറ്റ്സ് ഇട്ട് കഴിഞ്ഞാൽ അവൾ റിപ്ലൈ തരുന്നതൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ എന്താ പറയുക, കേക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ ശ്രമിച്ചു. അവസാനം ബാറ്ററൊക്കെ റെഡി ആയിട്ട് ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. ഇന്നത്തെ ദിവസം കുറേ വിശേഷങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് ഫിസിക്കലി ഒന്നാമത് ഞാൻ ഓക്കെ അല്ല. പിന്നെ ഇന്നലെ തൊട്ടിട്ടേ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഉമ്മയും ഉപ്പയും ബിരിയാണി വെക്കുന്നതിനെ കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോയെന്നൊക്കെ. പക്ഷേ ഞാൻ അവിടെയും ഇവിടെയും നിന്ന് ഇങ്ങനെ ചെവിടോർത്ത് നിന്നെന്നുള്ളത് അവരതിനെക്കുറിച്ച് ഒന്നും പറയണില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം ബിരിയാണി ഒന്നും ഉണ്ടാവില്ലെന്ന് ഞാൻ വിചാരിച്ചത്. പിന്നെ എന്താ പറയുക, ഞാനൊട്ടും നിർബന്ധിക്കാനും പോയില്ല. അത്ര എന്താ ഇപ്പോൾ Wedding Anniversary ഇപ്പം അങ്ങനെ ഒരു ആഘോഷിക്കുന്ന ടീംസൊന്നും അല്ല കേട്ടോ. ഞങ്ങൾ ആകെ ആഘോഷിച്ചുള്ളത് ഫസ്റ്റ് Anniversary ആണ്. അന്നത്തെ പ്രത്യേകത എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ഇഞ്ചക്ഷൻ വെച്ചിരുന്ന കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ ആ ഒരു ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റും എൻ്റെ ഫസ്റ്റ് Wedding Anniversary ഒരേ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് അതിൻ്റെ ഒരു നേഴ്സ് വീട്ടിലൊക്കെ വന്നിട്ട് ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നതിനെ കുറിച്ചെല്ലാം പറഞ്ഞു തരാനൊക്കെ ഒരു നേഴ്സ് കുറച്ച് ദൂരെ നിന്ന് വരുന്നുണ്ടായിരുന്നു, അഭിലാഷ് എന്ന് പറഞ്ഞിട്ടൊരാൾ. അപ്പോൾ ആളും കൂടെ വരണമല്ലേന്ന് വിചാരിച്ച് ഞങ്ങൾ അന്ന് ഉച്ചയ്ക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ Cake നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ലൈഫിൽ ഫസ്റ്റ് ടൈം ആട്ടോ ഇത്രയും നല്ലൊരു Cake എനിക്ക് കിട്ടുന്നത്. കണ്ടോ എന്ത് രസമല്ലേ കാണാൻ. ഞാനെപ്പോഴും ഉണ്ടാക്കുമ്പോഴേ വല്ല മരുത്താമല പോലെ അങ്ങനെ തന്നെയല്ലേ, അങ്ങനെ എന്തൊരു മലയല്ലേ, ആ അതുപോലെ ഒരു മല പോലൊരു സംഭവം ഈ സെൻറ്ററിൽ ഇങ്ങനെ പൊങ്ങി വരും മുകളിലോട്ട്, സൈഡൊക്കെ താന്നും പോയിണ്ടാവും. പിന്നെ അതുപോലെ തന്നെ വക്കൊക്കെ കരിഞ്ഞു പോയിണ്ടാവും കേട്ടോ. പക്ഷേ ഇതൊരു രക്ഷയില്ല പറയാനും, നല്ല സൂപ്പർ പെർഫെക്റ്റ് കേക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഭയങ്കര സ്പോഞ്ച്. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ സൈഡൊന്നും മുറിച്ച് കളഞ്ഞില്ല കേട്ടോ. സൈഡ് ഇങ്ങനെ ഒരു Colour ചേഞ്ച് വന്നിട്ടുണ്ടെന്നുള്ളൂ. അത് Red Velvet കുക്കറിൽ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ വരുന്നതാണ് ജാസി എന്നോട് പറഞ്ഞത്.
അപ്പോൾ എന്താ പറയുക, ഞാൻ നൂല് വെച്ച് കട്ട് ചെയ്യട്ടോ. കുറേ പേര് അങ്ങനെ ചെയ്യണത് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ കയ്യിൽ പിന്നെ അത്ര ഷാർപ്പായിട്ടുള്ള കത്തിയോ അതുപോലെ തന്നെ Cake ഉണ്ടാക്കാനുള്ള ഒരു ടൂൾസും എൻ്റെ കയ്യിലില്ല കേട്ടോ. ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, അളവ് പാത്രം ഒന്നുമില്ല. അപ്പോൾ ഞാൻ നൂല് വെച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് വല്ലതും ഓർമ്മ വരുന്നുണ്ടോയെന്ന് അറിയില്ല. നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ LP സ്കൂളിലൊക്കെ അല്ല UP സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് വർക്ക് എക്സ്പീരിയൻസിന് ഒരു സ്പോഞ്ച് ഉണ്ടായിരുന്നില്ലേ, പാവയൊക്കെ ഉണ്ടാക്കണത്, അതിനകത്ത് റബ്ബർ ബാൻഡ് ഇടുന്നത് പോലെ ഞാൻ നൂല് പിടിച്ച് വലിക്കുമ്പോൾ എൻ്റെ Cake ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി വരുമായിരുന്നു. ഒരുവിധം ഞാൻ ഒരു ലെയർ നൂല് വെച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതോടെ തന്നെ അത് ചുരുട്ടി മടക്കി നൂല് വലിച്ചെറിയാനുള്ള പ്ലാനായിരുന്നു. അപ്പോൾ ആ ഒരു ലെയർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ ലെയർ ഞാൻ ശ്രമിച്ചതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ട് ചിരിച്ച് ബോധം കെടും. കണ്ടോ, എൻ്റെ Cake അങ്ങ് ചുരുങ്ങിപ്പോയി. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയെടുത്ത ആ ഒരു Cake അങ്ങനെ നശിച്ചു പോണ പോലെ എനിക്ക് തോന്നി. പകുതിയിൽ വെച്ചിട്ട് പൊട്ടാനൊക്കെ തുടങ്ങി. അപ്പം ഞാൻ നൂലെന്തായാലും വലിച്ചു പറിച്ചെടുത്ത് കളഞ്ഞു. പിന്നെ അതിന് ശേഷം നല്ല സ്മൂത്തായിട്ടുള്ള കേക്കാന്നേ. ഇതുപോലെ ഈ ഒരു കത്തി വെച്ചിട്ട്, കത്തിയല്ല, ഞാൻ ആ കേക്കിൻ്റെ ബാറ്റർ ഇളക്കി ചെയ്യുന്ന സാധനം അത് നമ്മുടെ ഈ ഗ്രൈൻഡറിൻ്റെ കൂടെയൊക്കെ ഫ്രീ കിട്ടണേ, മിക്സിയുടെ കൂടെയൊക്കെ. അപ്പോൾ അത് വെച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ട് മുറിഞ്ഞ് വരുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ അങ്ങനെയൊക്കെ ചെയ്ത് നമ്മളെ Cake സാധാരണ എന്താ പറയുക ഷുഗർ സിറപ്പ് ഒഴിച്ച് ക്രീമൊക്കെ തേച്ച് വെക്കുമല്ലോ. അപ്പോൾ എൻ്റെ ക്രീമിന് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഓരോ സ്റ്റെപ്പും ഇങ്ങനെ വീഡിയോ എടുത്ത് അവൾക്ക് സെൻഡ് ചെയ്ത് കൊടുത്തിട്ടൊക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ Cream ഒഴിച്ചു കൊടുത്ത സമയത്ത് അവളോട് പറഞ്ഞിരുന്നു Cream ആയിട്ടില്ല, കുറച്ചുകൂടെ ബീറ്റ് ചെയ്യണമെന്ന്. പക്ഷെ ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞിട്ട് അവളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തില്ല കേട്ടോ. പക്ഷെ അതുകൊണ്ട് തന്നെ എൻ്റെ Cake Cream കുറച്ച് സ്റ്റിഫായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എന്നാലും ഞാൻ ഒരുവിധം ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഡിസൈനിലൊക്കെ ഭയങ്കര അടിപൊളി ആളായതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇന്നത്തെ ദിവസത്തിന് കുറച്ചൊക്കെ പ്രത്യേകതകളുണ്ട് കേട്ടോ. അതെന്താണെന്നുള്ളതൊക്കെ ഞാൻ പറയാം. എൻ്റെ Cake ഉണ്ടാക്കണതൊക്കെ നിങ്ങൾ ആദ്യം ഒന്ന് കാണുക. ഒരുപാട് വിശേഷങ്ങളുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു കാര്യം പറയാം. ഇന്നലെ ഞാൻ കേക്കിൻ്റെ സാധനങ്ങൾ വാങ്ങിക്കാൻ കടയിൽ പോയെന്ന് പറഞ്ഞില്ലേ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് രണ്ടുപേരും എന്നെ തിരിച്ചറിഞ്ഞിട്ട് എന്നോട് വന്ന് സംസാരിച്ചു. ആക്ച്വലി ഫസ്റ്റ് ടൈം അവരെന്നെ കണ്ടിട്ട് ഇങ്ങനെ അതാന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് എൻ്റെ സ്കൂളിൽ പഠിപ്പിച്ചൊരു ടീച്ചറുടെ ഫേസ് കട്ട് പോലെ എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെയായിരുന്നു. പിന്നെ പെട്ടെന്ന് RJ Vibes അല്ലേ എന്നൊക്കെ ചോദിച്ച് സംസാരിച്ചപ്പോൾ ശരിക്കും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയി പോയിട്ടോ. എനിക്ക് തിരിച്ചെന്താ പറയേണ്ടതെന്ന് അറിയണ്ടായിരുന്നില്ല. ഞാനാകെ കിളി പോയിട്ട് അന്തം വിട്ട് നിന്നിട്ട് അവരോട് ഞാൻ അവസാനം എന്തൊക്കെയോ സംസാരിച്ചു. നെയിൽ കട്ടർ എവിടെയാണെന്നറിയോ അങ്ങനെയൊക്കെ ചോദിച്ച് എന്തൊക്കെയാണ് സംസാരിച്ചത്. അപ്പോൾ എൻ്റെ ചാനൽ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയണ ഫസ്റ്റ് ടൈം അങ്ങനെ ഒരാൾ വന്ന് സംസാരിച്ചപ്പോൾ ഉണ്ടായിരുന്ന ഒരു എക്സൈറ്റ്മെൻറ്റില്ല, ആക്ച്വലി കിളി പോയൊരവസ്ഥയിൽ എന്താ പറയണ്ടേന്ന് അറിയാനായിട്ടാട്ടോ ഞാൻ സംസാരിക്കാതിരുന്നത്. അല്ലാതെ എനിക്ക് ജാടൊന്നും ഉണ്ടായിട്ടല്ല. അപ്പോൾ അവരിത് കേൾക്കുന്നുണ്ടെങ്കിൽ സോറി, ഞാനപ്പോൾ സംസാരിക്കാത്തതിന്. ഇനി എപ്പോഴേലും കാണുമ്പോൾ നമുക്ക് നല്ല വിശദമായിട്ട് സംസാരിക്കാം. അല്ല ഇനി എന്താ പറയുക, ഇനി ആരെങ്കിലുമൊക്കെ ഇതാക്കുമ്പോൾ ഒരു തവണ ഒരു ഷോക്ക് കിട്ടിയതുകൊണ്ട് റെഡി ആയിക്കോളും. പിന്നെ അതുപോലെ തന്നെ കുറേ കുറേ സർപ്രൈസുള്ളൊരു ദിവസമാണെന്ന് അത് മുഴുവൻ നിങ്ങളോട് എനിക്ക് ഷെയർ ചെയ്യണം. അതിനെന്തായാലും ഈ ഒരു Cake ഉണ്ടാക്കുന്ന ഒരു സീൻ മാത്രം പോരാ, എനിക്ക് നിങ്ങളോട് ഫേസ് ടു ഫേസ് ഇരുന്ന് സംസാരിക്കുന്ന പോലെ തന്നെ പറയണം. അപ്പോൾ Cake ഡെക്കറേഷൻ ചെയ്യുമ്പോൾ ഇതിങ്ങനെ ചെയ്യുന്ന സമയത്തേ Colour അടിച്ച് നമ്മളെ കേക്കിൻ്റെ എന്താ പറയുക മുകൾ ഭാഗത്ത് നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഭാഗമാണ് ഞാനിങ്ങനെ കേക്കിൻ്റെ സൈഡിലൊക്കെ ഇട്ട് കൊടുക്കണേ കേട്ടോ. അപ്പോൾ ഇത് Colour അടിച്ചിട്ട് ഇങ്ങനെ എന്താ മിക്സിയിലൊന്ന് കറക്കി എടുത്തതാണ്, കുറച്ചുകൂടെ Colour ആഡ് ചെയ്തിട്ട്. എൻ്റെ Cake അത്ര കളറൊന്നും ഉണ്ടായിരുന്നില്ല, നിങ്ങൾ കണ്ടില്ലേ.
അപ്പോൾ എന്തായാലും എൻ്റെ ലൈഫിലെ ഫസ്റ്റ് Red velvet കേക്കാണത്. ഫസ്റ്റ് അല്ല, സെക്കൻഡ്. ഫസ്റ്റത്തത് ഞാൻ പറഞ്ഞില്ലേ, അതിനകത്ത് ക്രീമൊന്നും തേക്കാൻ നിന്നില്ല, കുക്കറിൽ നിന്ന് എടുത്തപ്പോഴേ ഞങ്ങൾ കഴിച്ചു. അപ്പോൾ എൻ്റെ സെക്കൻഡ് അറ്റംപ്റ്റ് ആയിട്ടുള്ള ഈ Cake നല്ല കിടിലനായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനെന്തായാലും ഞാൻ thanks പറയുകയാണ്. ജാസിസ് കിച്ചനൊരു ബിഗ് thanks തന്നെ ഉണ്ട് കേട്ടോ.
അപ്പോൾ Cake നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല പെർഫെക്റ്റ് കേക്കാണ്. ഇങ്ങനെ കേക്കൊക്കെ ഉണ്ടാക്കി ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ട് കയറ്റി വെച്ചപ്പോഴത്തേക്കിനും ഒരു സംഭവം ഉണ്ടായി കേട്ടോ. അതെന്താണെന്നുള്ളത് നിങ്ങൾ കേട്ടിട്ട് തന്നെ മനസ്സിലാക്കിയാൽ അത് ഞാൻ പറയണില്ല.
ഹലോ.
ഹലോ.
Rinsiya അല്ലേ?
അതെ, ആരാണ്?
ഞങ്ങൾ ഈ Courier സർവീസിൽ നിന്നാണ്. നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്നൊരു Courier വന്നിട്ടുണ്ട്.
എങ്ങനെ?
നിങ്ങളിപ്പോൾ ലൊക്കേഷൻ തന്നെ അല്ലേ? അന്ന് ഡെലിവറി ചെയ്യാനായിരുന്നു.
അതെ അതെ, വീട്ടിലുണ്ട്.
ആ, യൂട്യൂബിൽ നിന്നാണ്.
ആരാന്നാ പറഞ്ഞത്?
ഒരു Courier ഉണ്ട്, Courier സർവീസിൽ നിന്നാണ്.